നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 3 4 പാദം, ചതയം, പുരുരുട്ടാതി 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2025 മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 3 4 പാദം, ചതയം, പുരുരുട്ടാതി 1 2 3 പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു കുംഭക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2025 മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. കുംഭക്കൂറുകാരായിട്ടുള്ളവരുടെ 2025 മെയ് മാസത്തിലെ ജ്യോതിഷ ഫലസാധ്യത വിലയിരുത്തുമ്പോൾ 2025 മെയ് മാസത്തിൽ 14-ാം തീയതി, 16-ാം തീയതി, 18-ാം തീയതി, 17-ാം തീയതിയൊക്കെ പ്രധാനപ്പെട്ട ചില ഗ്രഹങ്ങളുടെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ രാശിമാറ്റം സംഭവിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി ഈ കൂറുകാരെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ബാധിക്കും. അപ്പം അതുകൂടെ ചേർത്ത് നമ്മൾ പറഞ്ഞാൽ രണ്ട് ഘട്ടമായിട്ട് നമുക്ക് ഈ ഫലം പറയാം. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ആദ്യം പറയുന്നത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ 2025 മെയ് മാസം 19-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിൽ ശ്രദ്ധിക്കേണ്ടത് ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പഠിക്കണം, പതിപ്പിക്കണം. ധനപരമായിട്ടുള്ള വിശ്വാസവഞ്ചനയ്ക്ക് ഇടയാകാതിരിക്കാൻ സൂക്ഷിക്കുക. കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മളുടെ വ്യക്തിത്വം തന്നെ പണയപ്പെടുത്തുന്ന തരത്തിലുള്ള ഡിമാൻഡുകൾക്ക് നമ്മൾ നിന്ന് കൊടുക്കരുത്. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഏതെങ്കിലും പേപ്പറുകളിൽ ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നാൽ അത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഒപ്പിടാൻ പാടുള്ളൂ. ധനവിഷയങ്ങളെ സംബന്ധിച്ചോ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചോ ഒക്കെ നമ്മൾ സംസാരിക്കേണ്ടി വരുമ്പോൾ ക്ഷിപ്രകോപത്തിന് അടിമപ്പെടുകയും കോപാധിക്യത്താൽ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യാറുണ്ട്. പക്ഷെ വെല്ലുവിളികൾ ഉയർത്തുന്നത് എതിർഭാഗത്ത് നിൽക്കുന്നവൻ വളരെ ഗൗരവമായിട്ടെടുക്കുകയും നമ്മൾ അവയെ അയാളെ ആക്രമിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ വാക്കുകളിൽ മിതത്വം പുലർത്തുക എന്നതിനേക്കാൾ ഉപരി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ സൂക്ഷിക്കുക.
അതുപോലെ തന്നെ ചർമ്മസംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. മാതാവിനെ സംബന്ധിച്ചും ചില മനോവിഷമങ്ങൾക്കും ഒക്കെ ഇടയുണ്ട്. ജോലി തേടുന്നവരെ സംബന്ധിച്ച് ജോലി സാധ്യതയൊക്കെ ശരിയാകുമെങ്കിലും വിദേശത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്നവർ വിസ തട്ടിപ്പ് പോലെയുള്ള വഞ്ചനകളിലൊന്നും അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂട്ടു പങ്കാളിത്ത ബിസിനസ്, കൂട്ടു ബിസിനസ്സിൻ്റെ ഓഫറുമായിട്ട് വരുന്നവരെ സംബന്ധിച്ചും സൂക്ഷിക്കണം, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ മനസ്സിലുള്ള ചില പോരായ്മകൾ, അല്ലെങ്കിൽ നമ്മളിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല, നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ തന്നെ കരുതുന്ന, നമ്മളെന്ന് പറഞ്ഞാൽ ഈ കൂറുകാർ കരുതുന്ന ചില പോരായ്മകൾ വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടുന്നത് പോലെയുള്ള ചില സാഹചര്യങ്ങൾ പ്രകടമാകാനിടയുണ്ട്. അതൊരു മായാമോഹമായൊരു വലയമായിരിക്കും. നമ്മളുടെ ആധ്യാത്മിക ഭാഷയിൽ, ഈ അഷ്ടദശ പുരാണങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മായാമോഹമായൊരവസ്ഥയായിരിക്കും. അതായത് ഇല്ലാത്തത് എന്തോ അതൊന്ന് ഉണ്ടെന്ന് സങ്കല്പിക്കുകയും അത് നമുക്ക് ലഭിക്കണമെന്ന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയെ A to Z കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ബാക്കി കാര്യം ഊഹിച്ചു കൊള്ളുക. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. അതിലൊരു തരത്തിലുമുള്ള ഒരു വിട്ടുവീഴ്ചകൾ പാടില്ല. സാമ്പത്തിക കാര്യങ്ങളടക്കം വളരെയേറെ ജാഗ്രതയും ശ്രദ്ധയും കൊടുക്കുന്നത് പോലെ തന്നെ വ്യക്തിബന്ധങ്ങളെ ചേർത്ത് കൊണ്ടുപോകുന്ന കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാതെ പോവുകയും ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞത് 2025 മെയ് മാസം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഒരു ഫലസാധ്യതയാണ്. ഏകദേശം കണക്കാണ് 19-ാം തീയതി. 17, 18 ആകുമ്പോഴേ ഈ പറഞ്ഞിരിക്കുന്ന നമ്മൾ പറഞ്ഞു വെച്ച ഫലങ്ങളുടെ ഒരു ഗ്യാരണ്ടി തീരും. അതിനുശേഷം 19-ാം തീയതി മുതൽ മാസാവസാനം വരെ ഏതൊക്കെ തരത്തിലുള്ള ഫലസാധ്യതകളാണ് നമുക്ക് വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാക്കുകയോ നടത്തി മാറ്റുകയോ ചെയ്യാനിടയുണ്ട്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ധനലാഭത്തിനുള്ള സാധ്യത വളരെയേറെ കാണുന്നുണ്ട്. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ, സന്താനങ്ങളുടെ വിഷയത്തിൽ തൊഴിൽ പ്രതിസന്ധികൾ നേരിടുവാനിടയുണ്ട്. സന്താനങ്ങൾക്ക് വിവാഹലബ്ധി അല്ലെങ്കിൽ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവാഹലബ്ധി ഉണ്ടാകണം. ധനധാന്യ സമൃദ്ധി, പുത്ര സുഖപ്രാപ്തി, സന്താനങ്ങൾക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് അവസരം ലഭിക്കുന്നതടക്കമുള്ള നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാം. വിവിധ മേഖലകളിൽ നിന്നുള്ള ധനലാഭം, പ്രത്യേകിച്ച് മക്കളുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ധനലാഭം, സന്താന ഭാഗ്യം വരെ ഈ കാലഘട്ടത്തിൽ ഒരു നേട്ടത്തിൻ്റെ പട്ടിക ഉൾപ്പെടുത്തിയാൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ സന്താനങ്ങളെ സംബന്ധിച്ചും ഭരദേവത പ്രീതിയെ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അടിസ്ഥാനരഹിതമെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള സംശയങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. അതിപ്പം ഏതെങ്കിലും തരത്തിലുള്ളൊരു വഴിവിട്ട ബന്ധം തന്നെ ആവണമെന്നില്ല കലഹത്തിന് കാരണം. ഭർത്താവ് അറിയാതെ അല്ലെങ്കിൽ ഭാര്യ അറിയാതുള്ള സാമ്പത്തിക ഇടപാട്, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ അറിയാതെയുള്ള പരസ്പരം മറ്റാരെങ്കിലും സഹായിക്കാൻ പോകുന്നത് വരെ ഒരു കലഹത്തിലേക്ക് നയിക്കപ്പെടുവാനുള്ള സാധ്യത കാണിക്കുന്നു. യാത്രാവേളകളിൽ ക്ലേശം ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് യാത്രയിലൊക്കെ സൂക്ഷിക്കണം. ധനപരമായിട്ടുള്ള വിഷയങ്ങളിലോ ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങളിലോ പ്രണയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ അപമാനം ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. വിവാഹ വിഷയത്തിന് തടസ്സം നേരിട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിത്ത ഏർപ്പാടിൽ നഷ്ടം സഹിക്കേണ്ടിയും വന്നേക്കാം. അഗ്നി, വിഷജന്തുക്കൾ എന്നിവയിൽ നിന്നുമുള്ള ഭയം സൂക്ഷിക്കേണ്ടതാണ്. ബന്ധുത്വത്തിലുള്ളവരെ സംബന്ധിച്ചൊരു വിയോഗം പ്രതീക്ഷിക്കാം. യാത്രാക്ലേശത്തിനോടൊപ്പം തന്നെ ചിന്താക്ലേശവും ഉണ്ടാകാനിടയുണ്ട്. ശനിയുടെ ഒരു ഏഴര ശനിയുടെ ഒരു ഘട്ടത്തിലൂടെ നിൽക്കുന്നത് കൊണ്ട് ധനനാശം, തസ്കരഭയം, വാഗ്ദോഷം, കലഹം, വിയോഗം തുടങ്ങിയിട്ടുള്ള ഫലങ്ങളും ചേർത്ത് പറയേണ്ടതാണ്. എങ്കിൽ പോലും കുറച്ചൊരു ആശ്വാസം. കാരണം ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ഏഴരശനിയിലൊക്കെ കടന്നു വരുന്നതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അഗ്നിപരീക്ഷണങ്ങളുടെ കാലഘട്ടമാണ്. ഒന്ന് തീരുമ്പോൾ മറ്റൊന്നെന്നുള്ള രീതിയിൽ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിലൊക്കെ അവരെ സംബന്ധിച്ച് ശനിയുടെ ഏഴരശനിയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇതുവരെ ആർജിച്ച ധനം നഷ്ടപ്പെടുത്താതിരിക്കുക, നിങ്ങളായിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന സൽപ്പേര് കളങ്കപ്പെടുത്താതിരിക്കുക, നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ മോശക്കാരാക്കണം, ടാർഗറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ളവരോ നിങ്ങളുടെ പങ്കാളികളായിട്ടുള്ളവരോ നിങ്ങളുടെ ബിസിനസ്സുകാരായിട്ടുള്ളവരോ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ആളുകളുണ്ടാകും. അവരുടെ ഒന്നും കെണിയിൽ പോയി വീഴാതിരിക്കുക. മക്കളുടെ വിവാഹം അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമുണ്ടാകും. തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ സ്ഥാനമാറ്റം, സ്ഥലമാറ്റമൊക്കെ ഒരു പക്ഷേ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്നും പറഞ്ഞ് വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. നമ്മൾ ആഗ്രഹിക്കാത്ത ദിക്കിലേക്ക് സ്ഥലം മാറ്റം കൂടെ വന്നേക്കാം, എന്നാലും അത്ഭുതപ്പെടാനില്ല. അതിലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കാരണം നിങ്ങൾ ആഗ്രഹിക്കാത്ത ദിക്കിലേക്കാണ് സ്ഥലം മാറ്റം വരുന്നതെങ്കിൽ പോലും ഉർവശീശാപം ഉപകാരമാകുന്നു എന്ന് പറയുന്നത് പോലെ ക്രമേണ അത് നിങ്ങൾക്ക് തന്നെ ഗുണകരമായിട്ട് ഭവിക്കും. അതുകൊണ്ട് ധൈര്യപൂർവ്വം പോവുക. ഈ കാലഘട്ടത്തിൽ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഏറ്റവും കൂടുതൽ വേഗത്തിൽ ഗുണപ്പെടുന്ന ദോഷപരിഹാരം കുടുംബ ഭരദേവത പ്രീതി വരുത്തുക. കുലദേവത, ഗ്രാമദേവത, ദേശദേവത, കുടുംബദേവത തുടങ്ങിയിട്ടുള്ള മൂർത്തികളെ ആരാധിക്കുക, വഴിപാട് നടത്തുക, പ്രാർത്ഥിക്കുക.
എല്ലാവരും അവരവരുടെ ഒഴിവ് സമയങ്ങൾ തീർച്ചയായിട്ടും ഒരു 24 മണിക്കൂറുള്ളിൽ ഒരു മണിക്കൂർ ഒഴിവ് സമയം തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ആ മറ്റു പണിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ ഈശ്വര പ്രാർത്ഥന, ഏത് ഈശ്വരനാണെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ പ്രാർത്ഥിക്കുക, വിശുദ്ധ ഗ്രന്ഥങ്ങൾ വാസിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ മാനസികമായിട്ടുള്ള ബലം വർദ്ധിപ്പിച്ചുകൊണ്ട് പോണാൽ പോകട്ടം പോടാ, എന്ത് വന്നാലും ഞങ്ങൾ ഇതിനേക്കാളും വലുത് കണ്ടവരാ എന്ന് പറയുന്ന ഒരു മാനസിക നിലയോടുകൂടെ ഏത് വിഷയത്തെയും നേരിടുവാനും പ്രതികൂലമായിട്ട് വരുന്ന വിഷയങ്ങളെപ്പോലും അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനും കഴിയും എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഇതാണ് നമുക്ക് ഈ വീഡിയോ പറയാൻ ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.